ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മരിയൻ വിചാരങ്ങളിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുന്നത് ഒരു അനുസരണത്തിൻ്റെ പുത്രിയായിട്ടാണ്. ഇന്ന് ലോകത്തിലെല്ലാവർക്കും അനുസരിക്കുവാനും ആദരിക്കുവാനും മടിയുള്ള ആളുകളാണ്. പരസ്പരം ബഹുമാനിക്കാൻ മടിയുള്ള ആളുകൾ. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുമ്പിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന അമ്മയെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്ന് മുപ്പത്തിയെട്ടില് തിരുവചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈ വാക്കിലൂടെ പരിശുദ്ധ അമ്മ വിശ്വാസികളുടെ ഏവരുടെയും മാതൃകയാവുകയാണ്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അബ്രാഹത്തിൻ്റെ വിശ്വാസം അവന് നീതിയായി ഭവിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്കറിയാം, അബ്രാഹത്തെ ദൈവം വിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്നുത്തരം നൽകും. ദൈവം വീണ്ടും പറയുകയാണ്, നിനക്ക് തന്ന ഏക മകനെയും എടുത്ത് മോറിയാമലയിലേക്ക് പോവുക. ആ ക്ഷണത്തിൽ തീരുമാനമെടുത്ത് ഒരു ദാസനെ പോലെ മലയിലേക്ക് പോകുന്ന അബ്രാഹത്തെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഇവിടെ മറിയവും വിട്ടുകൊടുക്കുകയാണ്. ഇത് തമ്പുരാൻ തന്ന ഒരു കൊച്ചു ജീവിതമാണ്. നാഥ, നീ അറിയാതെ ഒന്നും സംഭവിക്കില്ല. അതാണ് മറിയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴമെന്ന് പറയുന്നത്. ഒരു എഴുതുന്നയാൾ എന്തും എഴുതട്ടെ എന്ന് പറഞ്ഞ് ഒരു കടലാസ് വെച്ച് കൊടുക്കുന്നത് പോലെ അമ്മ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറപ്പെടുവാനായിട്ട് ഒരു എഴുത്തു പലകയായിട്ട് വിട്ടുകൊടുക്കുകയാണ്. ആ വിട്ടുകൊടുക്കലിൽ അമ്മയ്ക്കറിയാം, സന്തോഷത്തിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, സഹനങ്ങൾ വരും, മുറിപ്പാടുകളുണ്ടാവും, ഹൃദയത്തിൽ വാൾ കടന്നു പോകുമെന്നൊക്കെ പറയുമ്പം അമ്മ അസ്വസ്ഥയായില്ല. തമ്പുരാൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് അമ്മ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാം, അമ്മയെപ്പോലെ നമുക്ക് മക്കളെ പഠിപ്പിക്കാൻ പറ്റണം.
കുടുംബത്തിൽ നമുക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പറ്റണം. ഇത് ദൈവപദ്ധതിയാണ്, ഈ വഴിയിലൂടെ മാത്രമേ നീ നടക്കാവൂ എന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റണം. ഇന്ന് നമുക്കതിന് സാധിക്കുന്നില്ല. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ ഞങ്ങളെ ആഴപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് മക്കളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മാതാപിതാക്കന്മാരെ അനുസരിക്കുന്ന മക്കളായിട്ട് മാറാൻ, സഭാധികാരികളെ അനുസരിക്കുന്ന സമർപ്പിതരെ കിട്ടുവാനായിട്ട്, എപ്പോഴും സഭയുടെ മക്കളായിട്ട് അനുസരണത്തിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് ഞങ്ങൾ വിശ്വാസ സമൂഹത്തെ പഠിപ്പിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മൾ നോമ്പിൻ്റെ കാലത്തിൽ ജീവിക്കുമ്പോൾ നോമ്പിൻ്റെ പ്രചോദനം മക്കൾക്ക് കൊടുക്കുവാൻ ഇടയാവണം. അതുപോലെ തന്നെ മക്കളെ ദൈവവഴിയിലൂടെ നടത്തുവാനായിട്ട് നമുക്കിടയാവണം. നിയന്ത്രണങ്ങൾ ആവശ്യമുള്ളിടത്ത്, പ്രത്യേകിച്ച് മൊബൈൽ പോലെയുള്ള കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ പാലിക്കുവാൻ, മക്കളെ പഠിപ്പിക്കുവാൻ, നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ നല്ല വഴിയിലൂടെ നയിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് ശക്തി തരണമേ. അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
തമ്പുരാന്റെ അമ്മേ, പാപികളായ
ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും അതിലെ പോലെ.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.